നമ്മുടെ എല്ലാം ശാരീരികവും മാനസികവും വൈകാരികവും ആധ്യാത്മികവുമായിട്ടുള്ള ആരോഗ്യം വളരെയധികം മെച്ചപ്പെടും നിത്യേനയുള്ള യോഗാഭ്യാസം അല്ലെങ്കിൽ യോഗാ പരിശീലനം കൊണ്ട്. യോഗ പരിശീലിച്ച് തുടങ്ങുന്നതിന് മുമ്പ് അറിയേണ്ട, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ച് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. നമസ്കാരം, മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ doctor Sita. P C O S, endometriosis, അമിതവണ്ണം, മറ്റു പല രോഗാവസ്ഥകൾ, ഇവയ്ക്കെല്ലാം ഫലപ്രദമാകുന്ന യോഗാസനങ്ങൾ ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് യോഗയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഒന്നാമതായി നമ്മൾ അറിയേണ്ടത് യോഗയുടെ ഉദ്ദേശം എന്താണ് എന്നതിനെക്കുറിച്ചാണ്. ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അത് കാണാത്തവർക്ക് പോയി കാണാവുന്നതാണ്. അത് ആദ്യം കാണേണ്ടതുമാണ്. അതിൻ്റെ ലിങ്ക് ദേ മുകളിലും കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാവരും കാണേണ്ടത് ഈ വീഡിയോ ആണ്. ഇവിടെ യോഗ പരിശീലിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അറിയേണ്ടതുമായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഈ രണ്ട് വീഡിയോസും കണ്ട ശേഷം യോഗ പരിശീലിച്ച് തുടങ്ങുന്നതായിരിക്കും നല്ലത് എന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ നിങ്ങളുടെ ഇഷ്ടം. ഒന്നാമതായി എനിക്ക് പറയുവാനുള്ളത്, യോഗ പരിശീലിക്കേണ്ടത് യോഗാചാര്യൻ അല്ലെങ്കിൽ യോഗ ട്രെയിനറിൻ്റെ കീഴിലാണ് തുടക്കത്തിലെങ്കിലും. അതിനുവേണ്ടി സ്വല്പം പണവും സമയവും ചിലവഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, ഗുണങ്ങളേറെയുണ്ട് താനും. യൂട്യൂബിലെ വീഡിയോസ് എല്ലാം കണ്ടോ അല്ലെങ്കിൽ യോഗയുടെ സീരീസ് എന്തെങ്കിലും കണ്ടോ യോഗ പരിശീലിക്കുവാൻ പഠിക്കുന്നത് ഒരിക്കലും നേരിട്ട് പഠിക്കുന്നതിന് പകരമാകില്ല. അങ്ങനെ ആവാനും പാടില്ല. അതിനാൽ പറ്റിയാൽ നമ്മളെല്ലാവരും നേരിട്ട് ഒരു യോഗ ട്രെയിനർ അല്ലെങ്കിൽ ഒരു യോഗാചാര്യൻ്റെ കീഴിൽ നിന്ന് തന്നെ ഇത് അഭ്യസിച്ചെടുക്കേണ്ടതാണ്. ഇനി ഇങ്ങനെയൊന്നും ചെയ്യുവാൻ ഒരു വഴിയുമില്ലാത്തവർ വേണമെങ്കിൽ യോഗ ചെയ്യാതിരിക്കുന്നതിന് പകരം ഈ വീഡിയോസും മറ്റുമെല്ലാം കണ്ട് പരിശീലിച്ച് തുടങ്ങാവുന്നതാണ്. എന്നാലും ഇതല്ല ഏറ്റവും നല്ല മാർഗം എന്നത് എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയുവാനുള്ളത്, വിവിധ തരത്തിലുള്ള യോഗാസ് ഉണ്ട്. ഓരോരുത്തരും പഠിപ്പിക്കുന്ന രീതികളിലും അല്പസ്വല്പം വ്യത്യാസങ്ങളും ഉണ്ടാകാം. അതിനാൽ നമ്മൾ വേറെ എവിടെയെങ്കിലും വായിച്ചതോ കണ്ടതോ ആയ രീതികളിൽ നിന്നും വ്യത്യസ്തമായാണ് നമ്മുടെ ട്രെയിനർ നമ്മെ പഠിപ്പിക്കുന്നതെങ്കിൽ ആകുലപ്പെടേണ്ടതില്ല. ആദ്യം തന്നെ നമ്മൾ പരിശീലിച്ചു തുടങ്ങുമ്പോൾ എത്രത്തോളം പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് നിരീക്ഷിക്കാമല്ലോ, അല്ലേ? അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം മാറ്റങ്ങൾ വരുത്തേണ്ടதை പറ്റി ആലോചിക്കാവുന്നതാണ്. ഒരു യോഗ ടീച്ചർ അല്ലെങ്കിൽ ക്ലാസ് നമുക്ക് അത്ര തൃപ്തികരമായി തോന്നിയില്ലെങ്കിൽ അത് കാരണം യോഗയോട് തന്നെ ഒരു അനിഷ്ടമോ താല്പര്യക്കുറവോ വരാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് തൃപ്തികരമാകുന്ന വേറൊരു സ്ഥലം കണ്ടുപിടിക്കുവാൻ നോക്കാം. മൂന്നാമത്തെ കാര്യം എനിക്ക് പറയുവാനുള്ളത്, യോഗ ബാക്കിയുള്ള വ്യായാമങ്ങളെ പോലെ അല്ല. ശരീരചലനങ്ങൾക്ക് മാത്രമല്ല യോഗയിൽ പ്രാധാന്യം നൽകുന്നത്. യോഗയിൽ വിവിധ യോഗാസനാസ് അല്ലെങ്കിൽ യോഗ പോസ്റ്റേഴ്സ് കൂടാതെ വേറെ പല കാര്യങ്ങളുമുണ്ട്. വിവിധ ശ്വസന വ്യായാമങ്ങൾ യോഗയുടെ ഒരു പ്രധാന ഭാഗം തന്നെയാണ്. ഇതിനെ പ്രാണായാമ, ബ്രീതിങ് എക്സസൈസസ് എന്നൊക്കെ വിശേഷിപ്പിക്കാം. ധ്യാനത്തിന് എളുപ്പമാകുന്ന വിവിധ യോഗ പോസ്റ്റേഴ്സിൽ ഇരുന്നു കൊണ്ടുള്ള മെഡിറ്റേഷനും യോഗയുടെ ഒരു പ്രധാന ഭാഗം തന്നെയാണ്.
അതുപോലെ വിവിധ യോഗ മുദ്രാസ്, ബന്ധാസ് ഇവയെല്ലാം യോഗയിൽ ഉൾപ്പെട്ടതാണ്. ഇത് കൂടാതെ വേറെ പല കാര്യങ്ങളുമുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴേ അറിയുകയുള്ളൂ. എന്തു തന്നെയായാലും യോഗ പരിശീലിക്കുമ്പോൾ ശരീരം, ശ്വാസം, മനസ്സ് എന്നിവയിലെല്ലാം ഒരേപോലെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവയെല്ലാം ഏകോപനത്തോടെ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ മുഴുവനായിട്ടുള്ള ഗുണങ്ങൾ കിട്ടുകയുള്ളൂ. ഇതിനെക്കുറിച്ച് ഞാൻ യോഗയുടെ ഉദ്ദേശം എന്ത് എന്ന ആ വീഡിയോയിലും പരാമർശിച്ചിരുന്നു. നാലാമതായി എനിക്ക് പറയുവാനുള്ളത്, യോഗ പരിശീലിച്ചു തുടങ്ങുമ്പോൾ നമ്മോട് തന്നെ നാം ക്ഷമ കാട്ടേണ്ടത് വളരെ ആവശ്യമാണ്. ബാക്കിയുള്ളവരുടെ അത്ര എൻ്റെ ദേഹം വഴങ്ങുന്നില്ലല്ലോ, എന്നെ കൊണ്ടിതൊന്നും ഒരിക്കലും ചെയ്യുവാൻ പറ്റില്ല, ഇതൊക്കെ അസാധ്യമായ കാര്യമാണ് എന്നൊക്കെയുള്ള നെഗറ്റീവ് സെൽഫ് ടോക്ക് നമ്മുടെ ഉള്ളിൽ നടക്കുകയാണെങ്കിൽ മുളയിലെ തന്നെ അത് നുള്ളിക്കളയുവാൻ ശ്രദ്ധിക്കണം. യോഗയിൽ പെർഫെക്ഷനിനല്ല സ്ഥാനം, പ്രാക്ടീസിനാണ്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശരീരവും ശ്വാസവും മനസ്സും ഏകോപനത്തോടെ പ്രവർത്തിക്കുന്നതിലാണ്. ഈ ഒരു കാര്യം നിത്യമെന്നോണം നമ്മൾ സ്വയം ഓർമ്മപ്പെടുത്തേണ്ടതാണ്. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മെയ്വഴക്കമുണ്ടാകും. നമുക്ക് കുറച്ചുകൂടി നന്നായി ഓരോ യോഗ പോസസും ചെയ്യുവാൻ പറ്റും. ആദ്യം തന്നെ ഒരിക്കലും ആർക്കും പറ്റില്ല. ഒരു മാസമെങ്കിലും കൃത്യമായി യോഗ പരിശീലിച്ച് വന്നാൽ മാത്രമേ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് സ്വയം അനുഭവപ്പെട്ട് തുടങ്ങുകയുള്ളൂ. പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസത്തിലൊന്നും ഒരു മാറ്റവും നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ക്ഷമ കാട്ടണം. തുടക്കത്തിൽ ബേസിക് ആയിട്ടുള്ള വളരെ ലളിതമായ യോഗാസനങ്ങൾ ചെയ്തു തുടങ്ങി മെല്ലെ മെല്ലെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള യോഗാസനസ് ചെയ്യുവാൻ മുതിരാം. അഞ്ചാമതായി എനിക്ക് പറയുവാനുള്ളത്, ഹാർട്ടിന്റെ അസുഖങ്ങൾ, അതേപോലെ നട്ടെല്ലിന്റെ വല്ല സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, എന്തെങ്കിലും മുറിവുകളോ ചതവുകളോ വേറെ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളുള്ളവർ യോഗ പരിശീലിച്ച് തുടങ്ങുന്നതിന് മുമ്പ് വിദഗ്ധ അഭിപ്രായം തേടേണ്ടത് വളരെ ആവശ്യമാണ്. ഇവരൊക്കെ ഒരു യോഗാചാര്യന്റെ കീഴിൽ മാത്രമേ യോഗ അഭ്യസിച്ച് തുടങ്ങുവാൻ പാടുള്ളൂ. അതുപോലെ ഗർഭസമയത്തും ആർത്തവ സമയത്തുമെല്ലാം ചെയ്യുവാൻ പാടില്ലാത്ത ചില യോഗാസനാസ് ഉണ്ട്. അവയുടെ കാര്യവും നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവയെക്കുറിച്ചൊന്നും ഞാൻ ഇവിടെ വിശദമായി കൂടുതൽ പറയുന്നില്ല. ആറാമതായി എനിക്ക് പറയുവാനുള്ളത്, നിത്യേന നമ്മൾ യോഗ ചെയ്യുന്നതിന് മുൻപും യോഗ ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്ന്, യോഗ എപ്പോഴും വെറും വയറ്റിൽ വേണം പരിശീലിക്കുവാൻ. ഭക്ഷണത്തിന് മുൻപോ ഭക്ഷണം കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞോ വേണം ഇത് പരിശീലിക്കാൻ. വജ്രാസനം മാത്രമേ ഉള്ളൂ ഭക്ഷണശേഷം ചെയ്യുവാൻ പറ്റുന്ന ഒരേ ഒരു യോഗാസനം. രണ്ട്, മലമൂത്ര വിസർജനത്തിന് ശേഷം യോഗ ചെയ്യുവാൻ തുടങ്ങുന്നത് ഉചിതം. മൂന്ന്, കഴിവതും കുളി അല്ലെങ്കിൽ മേൽ കഴുകൽ കഴിഞ്ഞ ശേഷം യോഗ ചെയ്യുവാൻ ആരംഭിക്കുക. ശ്വസന വ്യായാമങ്ങൾ, ശവാസനം ഇവയൊക്കെ ചെയ്ത ശേഷം നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഊർജം കൂടുതൽ നേരം നിലനിർത്തുവാൻ ഈ ശീലം സഹായിക്കും. ഇതൊക്കെ പരിശീലിച്ചു കഴിഞ്ഞാൽ ഒരു ഏഴെട്ട് മണിക്കൂർ കഴിഞ്ഞ് മതി അടുത്ത കുളി അല്ലെങ്കിൽ മേൽ കഴുകൽ എന്നാണ് പ്രാണയോഗയുടെ ആചാര്യനായ ശ്രീ അനിൽ വിക്ടർ സർ ഞങ്ങളോടെല്ലാം പറഞ്ഞു തന്നിട്ടുള്ളത്.
നാല്, അനുയോജ്യമായ വസ്ത്രം ധരിച്ച് വേണം യോഗ പരിശീലിക്കുവാൻ. ഈ ലുങ്കി, സാരി, നൈറ്റി ഇവയൊക്കെ ധരിച്ച് യോഗ പരിശീലിക്കുവാൻ തുടങ്ങിയാൽ പറ്റുമോ? പറ്റില്ല. വളരെ ഇറുകിയ ഡ്രസ്സ് ഇട്ടാൽ പറ്റുമോ? അതും പറ്റില്ല. സുഖകരമായി ആവശ്യത്തിന് അയഞ്ഞു കിടക്കുന്ന വസ്ത്രം ധരിച്ച് വേണം യോഗ പരിശീലിക്കുവാൻ. അഞ്ച്, വെറും തറയിൽ യോഗ അഭ്യസിക്കരുത്. പായോ അല്ലെങ്കിൽ യോഗ മാറ്റോ ഉപയോഗിക്കണം. ഒരുപാട് വില കൂടിയതൊന്നും വാങ്ങി ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സാധാരണ യോഗ മാറ്റോ അല്ലെങ്കിൽ സാധാരണ പായോ മതി. ആറ്, പാദരക്ഷകൾ അല്ലെങ്കിൽ ചെരുപ്പുകൾ ധരിച്ചുകൊണ്ട് യോഗ ചെയ്യരുത്. ഏഴ്, ഫോൺ കഴിയുന്നതും സൈലന്റ് മോഡിൽ അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക. എട്ട്, നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ വേണ്ടി നല്ല കാമായിട്ടുള്ള യോഗയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു പാശ്ചാത്തല സംഗീതം അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേണമെങ്കിലാകാം. ഒൻപത്, നിത്യേന എന്നോണം യോഗ പരിശീലിക്കുന്നത് ഉചിതം. അത് പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും ചുരുങ്ങിയത് പരിശീലിക്കണം. പത്ത്, ഓരോ ദിവസവും പരിശീലിക്കേണ്ടുന്ന യോഗാസനങ്ങൾ ഒരൊറ്റ തവണയായി ചെയ്യുവാൻ പറ്റുന്നത് ഏറ്റവും നല്ലത്. എന്നാൽ അങ്ങനെ ചെയ്യുവാൻ പറ്റിയിട്ടില്ലെങ്കിലും സാരമില്ല, രണ്ടോ മൂന്നോ തവണകളിലായി സ്പ്ലിറ്റ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല. തീരെ ചെയ്യാതിരിക്കുന്നതിലും നല്ലത് അതാണ്. പതിനൊന്ന്, നിത്യേന യോഗ പരിശീലിച്ച് തുടങ്ങുന്നതിന് മുമ്പ് വാമപ്സ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അതല്ലാതെ നേരെ ഒരു ഹലാസനം അല്ലെങ്കിൽ സർവാംഗാസനത്തിൽ ചാടിക്കേറി അങ്ങ് നമുക്ക് അങ്ങനെ ആ ഒരു ചെയ്യാൻ പാടില്ല. പന്ത്രണ്ട്, വിവിധ യോഗാസനങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം ശ്വസന വ്യായാമങ്ങൾ അല്ലെങ്കിൽ പ്രാണായാമവും നിത്യം ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അതല്ലെങ്കിൽ യോഗയുടെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ലഭിക്കാതെ പോകും. പതിമൂന്ന്, എല്ലാ യോഗാസനങ്ങളും കഴിഞ്ഞ് നിത്യജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന് മുൻപ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശവാസനം എന്ന ഒരു മെഡിറ്റേറ്റീവ് പോസിൽ കിടന്ന് ആ ഒരു യോഗ നിദ്ര എന്ന ആ ഒരു പരിശീലനം ചെയ്യുന്നത്. ഇതിനായി സമയം കണ്ടെത്തിയേ മതിയാകൂ. ഇത് ചെയ്താൽ മാത്രമേ യോഗാസനങ്ങൾ ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ നമുക്ക് നല്ല രീതിയിൽ ലഭിക്കുകയുള്ളൂ. പതിനാല്, യോഗയുടെ ഒരു പ്രധാന ഭാഗമാണ് മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം. വിവിധ യോഗാസനങ്ങളിൽ ഇരുന്ന് ഈ ധ്യാനം പരിശീലിക്കാം. ധ്യാനം പരിശീലിക്കുന്ന സമയത്ത് കൈകൾ പലവിധത്തിലുള്ള മുദ്രകളിൽ പിടിക്കാം. മുദ്രകളെക്കുറിച്ചൊക്കെ നമുക്ക് വേറെ വീഡിയോയിൽ പ്രത്യേകമായി തന്നെ ചർച്ച ചെയ്യാം. പത്മാസനത്തിലിരുന്ന് ധ്യാനിക്കുന്നതാണ് ഏറ്റവും ഉചിതം. തുടക്കത്തിൽ അത് എന്തായാലും സാധിക്കുകയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അർദ്ധ പത്മാസനത്തിൽ ഇരിക്കാം. അതും ബുദ്ധിമുട്ടാണെങ്കിൽ സുഖാസനത്തിൽ ഇരിക്കാം. പതിനഞ്ച്, ആദ്യമായിട്ടാണ് യോഗ ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് യോഗ പുനരാരംഭിക്കുന്നതെങ്കിൽ തുടക്കത്തിൽ ശരീരത്തിൽ അവിടെയും ഇവിടെയും എല്ലാമായി വേദന അനുഭവപ്പെടാം. അത് നമ്മൾ കാര്യമാക്കണ്ട. കുറച്ചു ദിവസം കഴിയുമ്പോൾ ആ വേദനയൊക്കെ അങ്ങ് മാറും. എന്നാൽ കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വല്ലതും ഉണ്ടെങ്കിൽ നിർബന്ധമായും യോഗ ട്രെയിനറിനെയോ ആചാര്യനെയോ അറിയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവരുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രം പിന്നീട് മുന്നോട്ട് പോകാം. യോഗ പെട്ടെന്നങ്ങ് നിർത്തുക എന്നതല്ല അതിനുള്ള പരിഹാരം. ഇനി അവസാനമായി എനിക്ക് പറയുവാനുള്ളത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതിനാലാണ് ഞാൻ അവസാനത്തേക്ക് അത് മാറ്റി വെച്ചിരിക്കുന്നത്. നമ്മൾ നിലവിൽ ഏതെങ്കിലും ഒരു രോഗാവസ്ഥകൾക്ക് ഏതെങ്കിലും ഒരു ചികിത്സയിലാണെങ്കിൽ, അത് മരുന്നാവട്ടെ വേറെ ഏത് തരത്തിലുള്ള ചികിത്സയും ആവട്ടെ, യോഗ പരിശീലിച്ചു തുടങ്ങി എന്നൊരു കാരണത്താൽ മാത്രം ആ ചികിത്സയൊന്നും സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങ് നിർത്തുവാൻ പാടില്ല. വിദഗ്ധ അഭിപ്രായം തേടി ഡോക്ടറുമായി ചർച്ച ചെയ്യാതെ ദയവായി ആരും ചെയ്യുന്ന ചികിത്സ പെട്ടെന്നങ്ങ് നിർത്തിക്കളയരുത്. ഒന്ന് മനസ്സിലാക്കുക, ഡോക്ടർമാർക്കും എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അതാണ് അവരുടെയും ആഗ്രഹവും പ്രാർത്ഥനയും. ചെയ്യുന്ന ചികിത്സയോടൊപ്പം യോഗ സമന്വയിപ്പിച്ച് കൊണ്ടുപോയി പതുക്കെ പതുക്കെ നമ്മൾക്ക് മരുന്നുകളുടെയോ ബാക്കി ചികിത്സയുടെയോ എല്ലാം ആവശ്യം കുറച്ച് കുറച്ച് കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതല്ലാതെ ഒറ്റയടിക്ക് ഇത് തുടങ്ങിയെന്ന് പറഞ്ഞ് മറ്റേത് നിർത്തുകയല്ല. ഈ കാര്യം വീണ്ടും വീണ്ടും ഞാൻ അടിവരയിട്ട് പറയുകയാണ്. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ ആദ്യമായിട്ടോ യോഗ ചെയ്തു തുടങ്ങുന്നവർ ഈ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വീഡിയോയും ഇതിനു മുൻപ് ഞാൻ പോസ്റ്റ് ചെയ്ത യോഗയുടെ വീഡിയോ, അതായത് യോഗ എന്തിനാണ് ചെയ്യുന്നത്, യോഗയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ആ വീഡിയോയും നന്നായി കണ്ട് കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കി ഒരു ധാരണ ഉണ്ടായതിന് ശേഷം മാത്രമേ നമ്മൾ വിവിധ രോഗാവസ്ഥകൾക്കായിട്ടുള്ള യോഗാ പരിശീലനങ്ങൾ ആരംഭിക്കാൻ പാടുള്ളൂ. അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരിക്കൽ മാത്രം കാണുകയോ കേൾക്കുകയോ ചെയ്താലൊന്നും ഇതൊന്നും നമ്മുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കില്ല. നമ്മൾ അതനുസരിച്ചിട്ട് പ്രവർത്തിക്കാൻ ഓർക്കുകയുമില്ല. അതിനാൽ ഇടയ്ക്കിടയ്ക്ക് ആവശ്യാനുസരണം ഈ വീഡിയോ ഒന്ന് കാണുന്നത് നല്ലതാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഈ കിട്ടിയ അറിവ് എല്ലാവരുമായി പങ്കുവയ്ക്കുക. അതിനായി ഈ വീഡിയോ ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും ആരോഗ്യവും സമാധാനവും എല്ലാം നേരുന്നു.